മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന ഒരു സിനിമയിൽ പ്രശസ്ത സംഗീത സംവിധായകൻ ഇളയരാജയുടെ മറ്റേതോ സിനിമയിലെ പാട്ട് ഉപയോഗിച്ചു എന്ന് പറഞ്ഞിട്ടൊരു കേസ് കൊടുത്തതായി പത്രത്തിൽ വാർത്ത കണ്ടു. ഇളയരാജ കേസ് കൊടുത്തതായിട്ടാണ് കാണുന്നത്. ആ സിനിമയിലത് എത്ര കണ്ട് ഉപയോഗിച്ചു എന്ന് എനിക്കറിയില്ല, ഞാൻ ആ സിനിമ കണ്ടിട്ടില്ല. ഇതിന് മുമ്പ് ഇതുപോലൊരു വിവാദം ഉയർന്നു വന്നിരുന്നു. അതായത് ഒരു ഗായകൻ ഒരു പാട്ട് പാടിക്കഴിഞ്ഞാൽ ആ പാട്ട് പിന്നീട് ആർക്കെങ്കിലും വല്ല ഗാനമേളയിലോ മറ്റോ പാടണമെന്നുണ്ടെങ്കിൽ അത് ഈ യഥാർത്ഥത്തിൽ പാടിയ ആ ഗായകന് അതിന്റെ പ്രതിഫലം കൊടുക്കണമെന്ന് പറഞ്ഞിട്ടൊരു വിവാദം ഉണ്ടായിരുന്നു. നമ്മുടെ പ്രിയപ്പെട്ട ഗാനഗന്ധർവൻ യേശുദാസുമൊക്കെ അന്ന് അതിനനുകൂലമായിട്ട് സംസാരിക്കുന്നത് കേട്ടു. യഥാർത്ഥത്തിലൊരു സിനിമയ്ക്ക് വേണ്ടി ഒരു പാട്ട് ചെയ്യുമ്പോഴത്തേക്ക് അതിപ്പോൾ ഒരു സംഗീത സംവിധായകനാണെങ്കിലും അത് പാടുന്ന ആളാണെങ്കിലും അത് ഒരു നിശ്ചിത പ്രതിഫലം പറ്റിക്കൊണ്ടാണ് അത് ചെയ്യുന്നത്. അത് സിനിമയിൽ എത്തിക്കഴിയുമ്പോൾ ആ സിനിമയിൽ ഉപയോഗിക്കുക എന്നുള്ളതിനുപരി അത് ആളുകളത് ഏറ്റെടുക്കും, ആളുകളത് പാടി നടക്കും. അത് പാടാനറിയാവുന്നവരും അറിഞ്ഞുകൂടാത്തവരുമൊക്കെ അത് പാടി നടക്കും. ഗാനമേളയിലൊക്കെ പാടുന്നവർ ഗാനമേളയിലൊക്കെ പാടും, പാടാൻ കഴിവുള്ളവർ അതിനനുകരിച്ച് പല വേദികളിലുമൊക്കെ പാടിയെന്നിരിക്കും. അപ്പോൾ അതിനൊക്കെ പ്രതിഫലം വീണ്ടും അവർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഈ ഒരു പാട്ടിറങ്ങിക്കഴിഞ്ഞാൽ ആ പാട്ട് അവരുടെ കൈവിട്ടങ്ങ് പോവുകയാണ്. അത് പിന്നെ ആരൊക്കെ എവിടെയെല്ലാം പാടുന്നു എന്നെല്ലാം നോക്കി നടന്ന് അതിന് പ്രതിഫലം പറ്റുക എന്ന് പറയുന്നത് അത് പ്രായോഗികമായി തന്നെ യുക്തിക്ക് നിരക്കുന്ന ഒരു കാര്യമല്ല. ഈ പാട്ട് ഒരാൾ സംഗീത സംവിധാനം നടത്തി കമ്പോസ് ചെയ്ത് അത് ഇറക്കിക്കഴിഞ്ഞാൽ, അത് വേറൊരാൾ പാടിക്കഴിഞ്ഞാൽ അത് അവരുടെ കയ്യിൽ നിന്നതങ്ങ് പോയി. അപ്പോൾ അത് ജനങ്ങളുടെ ഇടയിൽ എത്രത്തോളം എത്തുമോ അതിനനുസരിച്ച് അവർക്ക് പ്രശസ്തി കൂടുകയാണ്. ആ പ്രശസ്തിക്ക് അനുസരിച്ച് അത് ആളുകൾ ആ പാട്ട് അവരുടെ പാട്ട് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ആ പ്രശസ്തിക്ക് അനുസരിച്ച് ഇപ്പോൾ സംഗീത സംവിധായകനാണെങ്കിൽ കൂടുതൽ പാട്ടുകൾ സംഗീതം ചെയ്യാൻ അദ്ദേഹത്തിന് അവസരം ഉണ്ടാവും. അതുപോലെ ഗായകനാണെങ്കിൽ കൂടുതൽ പാട്ടുകൾ അദ്ദേഹത്തിന് കിട്ടും. അങ്ങനെയാണല്ലോ നമ്മുടെ ഈ പിന്നെ ഗാന മേഖലയിൽ സംഗീത സംവിധായകരും ഗായകരുമായിട്ടുള്ള കുറേ പേര് ഒരു കുത്തക പോലെ അത് എത്രയോ കാലം കൊണ്ട് നടന്നു. ഇപ്പോഴും അങ്ങനെ ഉണ്ടല്ലോ. അത് എത്തിപ്പെടുന്ന ആളുകൾക്ക് തന്നെയാണ് കൂടുതൽ അവസരങ്ങൾ ഒരുപാട് കാലം അങ്ങനെ കിട്ടുന്നത്. ബാക്കി പുതുതായിട്ടുള്ള ആളുകൾക്ക് കടന്നു വരാൻ വലിയ പ്രയാസമാണ്. അപ്പം ആളുകളുടെ ഇത് എത്താൻ, ആളുകൾക്ക് ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. പാട്ടുകളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ സിനിമയിലാണെങ്കിൽ സിനിമ കുറേ കാലം നിലനിന്ന് പിന്നെ ആ സിനിമ ചിലപ്പോൾ ആരും കാണത്തില്ല. പക്ഷേ ഈ പാട്ട് എന്നും നിലനിൽക്കും. അപ്പോൾ ഈ നിലനിൽക്കുന്ന കാലത്തോളം ഇവർക്ക് പ്രതിഫലം കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കവിതകൾ തന്നെ എത്രയോ ആളുകൾ നല്ല കവിതകൾ എഴുതുന്നു. ആ കവിതകളെല്ലാം പിന്നെ ആളുകളത് ചൊല്ലും. ഇപ്പോൾ കുട്ടികളൊക്കെ പദ്യപാരായണത്തിന് മത്സരത്തിലൊക്കെ ചേരുന്നില്ലേ, അവർ പ്രൈസുമൊക്കെ വാങ്ങും. അതുപോലെ നല്ല കവിതകൾ ആളുകൾ പലയിടത്തും ചെല്ലുന്നുണ്ട്. അതെല്ലാം കവിത എഴുതുന്ന ആളിന് പ്രതിഫലം കൊടുത്തിട്ടാണ്. നമ്മളൊക്കെ എത്രയോ പിന്നെ പ്രശസ്തരായിട്ടുള്ള കവികളുടെ, പണ്ട് മുതലേയുള്ള കവികളുടെ മനോഹരമായിട്ടുള്ള കാവ്യശകലങ്ങളെല്ലാം എവിടെയെല്ലാം ഉദ്ധരിക്കുന്നു, അപ്പോൾ അതെല്ലാം പിന്നെ ആരെല്ലാം എവിടെയെല്ലാം പാരായണം ചെയ്യുന്നു, അതെല്ലാം ആ കവികൾക്ക്, മരിച്ച് മണ്ണടിഞ്ഞു പോയ ആ കവികൾക്ക് പ്രതിഫലം കൊടുത്തിട്ടാണോ അതൊക്കെ പാടുന്നത്? അപ്പോൾ അതുകൊണ്ട് ഇത് പ്രായോഗികമായിട്ട് ഇതൊരു തരം എന്താ പറയുക, അതിനെ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഇതൊരു തരം അത്യാർത്തിയാണ്. ഒരു പാട്ട് ചെയ്ത് അത് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് ആർക്കും പാടാൻ പറ്റില്ല എന്നുള്ളത്. പാട്ടാണെങ്കിൽ അത് ആളുകൾ പാടും, അത് സംശയമില്ല. അതേപോലെ ഈ പാട്ട് എന്ന് പറയുന്ന ഓരോ ഗാനമേളയിൽ പാട്ട് പാടുമ്പോൾ അത് ഞാൻ പാടിയ പാട്ട് എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ എൻ്റെ സ്വന്തം ഗാനം എന്നുള്ള നിലയിലല്ല ആരും അത് പാടുന്നത്. ഒരു പാട്ട് കമ്പോസ് ചെയ്തത് അത് ചിലരൊക്കെ അത് പറയുകയും ചെയ്യും, ഇന്നാർ കമ്പോസ് ചെയ്ത അല്ലെങ്കിൽ ഇന്നാർ പാടിയ പാട്ടാണ് ഇവിടെ പാടുന്നത് പറയുകയും ചെയ്യും. പറഞ്ഞില്ലെങ്കിൽ തന്നെ ആളുകൾക്കറിയാമല്ലോ. അത് നേരെ മറിച്ച് ഒരാൾ കമ്പോസ് ചെയ്ത പാട്ട് അല്ലെങ്കിൽ ഒരാൾ പാടിയ പാട്ട് വേറെ ആരെങ്കിലും പാടുമ്പോഴത്തേക്ക് അത് തങ്ങളുടേതാണ് എന്ന രീതിയിൽ പറഞ്ഞ് പാടുകയാണെങ്കിൽ അത് തെറ്റാണ്. അല്ലാതെ ഇപ്പോൾ ആരെങ്കിലും പാട്ട് പാടുന്നതിന് ഇപ്പോൾ പണ്ട് മുതലേ മലയാള സിനിമയിലൊക്കെ ഇറങ്ങിയിട്ടുള്ള പാട്ടുകൾ, ആൽബങ്ങളിലിരിക്കുന്ന പാട്ടുകൾ, അത് പാട്ടുകളെല്ലാം ആൾക്കാർ ഇപ്പോഴും പാടി നടക്കുന്നുണ്ട്. ഗാനമേളകളിലും ഒക്കെ അത് പാടുന്നുണ്ട്. അതിനൊന്നും പ്രതിഫലം ചോദിച്ചാൽ അതൊന്നും പ്രായോഗികമായി തന്നെ നടക്കുന്ന കാര്യമല്ല. അത് എനിക്കതിൻ്റെ യുക്തി തന്നെ മനസ്സിലാവുന്നില്ല, ഇതെങ്ങനെ സാധിക്കും? ആളുകൾ എവിടെയൊക്കെ ഈ പാട്ടുകൾ പോയി പാടുന്നു എന്നുള്ളതിൻ്റെ പുറകെ നടന്നതിന് പ്രതിഫലം വാങ്ങാൻ പറ്റുക എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമാണോ? ഒരിക്കലുമല്ല. അപ്പോൾ ഇത്തരത്തിലുള്ള യുക്തിരഹിതമായിട്ടുള്ള പിന്നെ അത്യാർത്തി പൂണ്ട ആവശ്യങ്ങളുമായിട്ട് നമ്മുടെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഗായകരോ സംഗീത സംവിധായകരോ ഒന്നും നടക്കരുത് എന്നാണ് പറയാനുള്ളത്.